നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ചെയർമാനായ സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനെ ഉപയോഗിച്ച് ന്യൂനപക്ഷ മന്ത്രി നടത്തിയ സ്വജന പ്രീണനം വിവാദമാകുന്നു. 2026-ൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നില ഭദ്രമാക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി PINARAYI വിജയന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് വ്യാപക പ്രതിഷേധത്തിന് കാരണമായത്. കോർപ്പറേഷൻ മദ്രസ അധ്യാപകർക്ക് നൽകുന്ന ഭവന വായ്പ 2.5 ലക്ഷം രൂപ ഒറ്റയടിക്ക് 5 ലക്ഷമാക്കി ഉയർത്തുക മാത്രമല്ല, അതിനെ പലിശരഹിതമാക്കുകയും ചെയ്യും. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ അതിലെ ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാനുള്ളതല്ല എന്ന് ആരോപിച്ചാണ് ക്രൈസ്തവ സഭകൾ രംഗത്തെത്തിയത്. മദ്രസ അധ്യാപകർക്ക് മാത്രം പലിശരഹിത വായ്പ നൽകുന്നതിൽ വിവേചനമുണ്ട്, ഭിന്നതയ്ക്കിടയാക്കുകയും ചെയ്യുമെന്നാണ് സഭാനാഥന്മാർ പറയുന്നത്. മനുഷ്യ വന്യമൃഗ സംഘർഷത്തിൽ ബിഷപ്പുമാർ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സന്ദർഭത്തിലാണ് ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ ഒരു പ്രത്യേക വിഭാഗത്തിന് തീരെഴുതി നൽകിയിരിക്കുന്നത്. മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളോ അവരുടെ മത അധ്യാപകരോ വായ്പയെടുത്താൽ ഉയർന്ന പലിശ നൽകണം. ഇവിടെയാണ് വിവേചനം ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനെ മുസ്ലിം വികസന കോർപ്പറേഷനാക്കി മാറ്റിയെന്നാണ് ആരോപണം. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ സർക്കാർ വെട്ടിക്കുറച്ച് പകുതിയാക്കിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. നേരത്തെ അനുവദിച്ച തുക പോലും കൊടുത്തിട്ടുമില്ല. അതിനിടയിലാണ് ഒറ്റയടിക്ക് മദ്രസ അധ്യാപകരുടെ പലിശരഹിത വായ്പ ഈടാക്കിയിരിക്കുന്നത്. സർക്കാർ ഇത് കൃത്യമായി വിശദീകരിച്ചില്ല എങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുകയാണോ ലക്ഷ്യമെന്ന് സംശയിക്കേണ്ടി വരുമെന്നാണ് ബിഷപ്പുമാർ പറയുന്നത്. മദ്രസ അധ്യാപക ക്ഷേമനിധി അംഗങ്ങൾക്ക് സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ വഴി നൽകുന്ന പലിശരഹിത ഭവന വായ്പ 5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞത് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. വായ്പാ തുക മാത്രം 84 ഗഡുകളായി തിരിച്ചടച്ചാൽ മതി. മാത്രമല്ല, മദ്രസ അധ്യാപകർക്ക് അധ്യാപനത്തിനൊപ്പം സ്വയം തൊഴിൽ കണ്ടെത്താനുമുണ്ട് പലിശരഹിത വായ്പ. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ 1956-ലെ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു കേരള സർക്കാർ കമ്പനിയാണ്. മുൻ MLA Stephen George സ്ഥാപനത്തിന്റെ ചെയർമാൻ. എന്നാൽ ചെയർമാൻ ഇക്കാര്യം അറിയാതെയാണ് സർക്കാർ ഇളവ് പ്രഖ്യാപിച്ചത്. ചെയർമാന് കൂടി പണി കൊടുത്തിരിക്കുകയാണ് സർക്കാർ. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങി വിജ്ഞാപനം ചെയ്യപ്പെട്ട ന്യൂനപക്ഷ സമുദായ അംഗങ്ങളുടെ സാമ്പത്തികവും വികസനപരവുമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ ചാനലൈസിംഗ് ഏജൻസിയാണ് ഇത്. പക്ഷേ മുസ്ലിം സമുദായത്തിനല്ലാതെ മറ്റാർക്കും തന്നെ പലിശരഹിത വായ്പ നൽകുന്നതായി ഇവരുടെ വെബ്സൈറ്റിൽ വിവരവുമില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി, വിദ്യാഭ്യാസ വായ്പാ പദ്ധതി, മൈക്രോ ഫിനാൻസ് സ്വയം തൊഴിൽ പദ്ധതി, വിദ്യാഭ്യാസ വായ്പ, ബിസിനസ് വികസന വായ്പ, പ്രവാസി loan scheme, visa loan scheme, ജീവനക്കാർക്കുള്ള വിനോദ ഉപാധികൾ, അതുപോലെ തന്നെ പൊതുഭവന വായ്പാ പദ്ധതി, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള വായ്പാ പദ്ധതി, സുമിത്രം വിവാഹ വായ്പ, സുമിത്രം ചികിത്സാ വായ്പ എന്നിവകൾക്ക് 2 മുതൽ 9% വരെ പലിശയുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവായുള്ള ഭവന വായ്പാ പദ്ധതിക്ക് 6%-വും സ്വയം തൊഴിൽ പദ്ധതിക്ക് 8%-വും പലിശ നൽകണം. ഇത് വിവേചനപരവും ന്യൂനപക്ഷ തത്വങ്ങളുടെ ലംഘനവുമാണ് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മദ്രസ അധ്യാപകർക്ക് മാത്രമായി പലിശരഹിത വായ്പ നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അത് പൂർണ്ണമായും മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡാണ് നടപ്പിലാക്കേണ്ടത് എന്നും അതിനു പകരം ന്യൂനപക്ഷങ്ങളുടെ പൊതു സംവിധാനത്തിലേക്ക് അതിന്റെ ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതും ഫണ്ട് വകമാറ്റുന്നതും അംഗീകരിക്കാനാവില്ല എന്നുമാണ് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് നീക്കം സുവ്യക്തമാണ് എന്ന് സാരം. കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യുന്നത്. ന്യൂനപക്ഷ വികസന കോർപ്പറേഷന് ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടെ എല്ലാവരെയും സഹായിക്കാനായി ബാധ്യതയുണ്ടെന്നിരിക്കെ മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ടവരെ മാത്രം സഹായിക്കുന്നത് നിയമവിരുദ്ധമാണ്. ആരോടും പ്രത്യേക പ്രതിബദ്ധത കാണിക്കുകയില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു മന്ത്രിയാണ് ഇത്തരമൊരു നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മുസ്ലിം ലീഗ് പോലും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു പ്രവൃത്തിയാണ് CPM ചെയ്തിരിക്കുന്നത്. എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും ഗുണഭോക്താക്കളായ വിവിധ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുടെ വിഹിതം സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നേർപകുതിയായി വെട്ടിക്കുറയ്ക്കുകയും മുടക്കുകയും ചെയ്ത സംസ്ഥാനത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമുള്ള പദ്ധതിയുടെ ഫണ്ട് നേരെ ഇരട്ടിയാക്കിയത്. സർക്കാരുകൾ പൗരന്മാർക്കിടയിൽ ഈ വിധം വിവേചനം നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമല്ലേ? അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വിശദീകരണം നൽകണം. ഇതാണ് ക്രൈസ്തവ നേതാക്കളുടെ അഭിപ്രായം. എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടിയുള്ള കോർപ്പറേഷൻ അതിലെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുവാനുള്ളതല്ല എന്നും ക്രൈസ്തവർ പറയുന്നു. ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കുകയല്ല ഉദ്ദേശമെങ്കിൽ മതവിവേചനമില്ലാതെ എല്ലാ ഭവന വായ്പാ പദ്ധതികളും പലിശരഹിതമാക്കുകയോ അല്ലെങ്കിൽ മദ്രസ അധ്യാപകരെ പോലെ തന്നെ മറ്റു ന്യൂനപക്ഷ മത അധ്യാപകരെയും പരിഗണിക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ ഈ കോർപ്പറേഷൻ ആരുടേതാണ് എന്ന് ചോദിക്കേണ്ടി വരും. ഇതാണ് ക്രൈസ്തവ സഭകൾ ഉയർത്തുന്ന കാതലായ ചോദ്യം. ഇതിന് സർക്കാർ മറുപടി നൽകിയിട്ടില്ല. വിവിധ വാർത്താ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ ഒട്ടേറെ മദ്രസകളുണ്ട്. കൃത്യമായ കണക്കുകളില്ല. 2021 ജൂലൈ 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് മദ്രസ ക്ഷേമനിധിയുണ്ട് എന്നും ഇതിൽ 23,809 മദ്രസ അധ്യാപകർ അംഗങ്ങളായി ഉണ്ട് എന്നുമാണ്. മദ്രസകൾക്ക് സംസ്ഥാന സർക്കാർ സഹായധനം നൽകുന്നത് നിർത്തണമെന്ന റിപ്പോർട്ട് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനൂങ്കോ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ 3 കാര്യങ്ങളാണുള്ളത്. മദ്രസ ബോർഡുകൾ നടത്തുന്ന മദ്രസകൾക്ക് സർക്കാർ സഹായം നൽകരുത്. മദ്രസകളിലെ എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളിൽ ചേർക്കണം. അവർക്ക് 14 വയസ്സാവും വരെ ഔപചാരിക വിദ്യാഭ്യാസം കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും നൽകണം. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും പാലിക്കണം. വിവിധ സംസ്ഥാനങ്ങളിലെ മദ്രസകൾ സന്ദർശിച്ചും വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും സംസാരിച്ചുമാണ് റിപ്പോർട്ട് രൂപപ്പെടുത്തിയത്. മദ്രസ സന്ദർശിച്ചതിന് ചണ്ഡീഗഡിലും കർണാടകയിലും മേഘാലയ, മധ്യപ്രദേശ്, ബംഗ്ലാദേശ് അതിർത്തി എന്നിവിടങ്ങളിലും ചെയർമാന്റെ പേരിൽ പോലീസ് കേസുമുണ്ട്. രാജ്യത്തെ മദ്രസകളെല്ലാം അടച്ചുപൂട്ടാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളും വിവിധ സാമുദായിക സംഘടനകളും പ്രതികരണങ്ങളും നടത്തിവരികയാണ്. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശം ഉറപ്പാക്കുന്ന 2009-ലെ നിയമം അനുശാസിക്കുന്ന ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിലെ മദ്രസ സംവിധാനങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ മദ്രസ വിദ്യാഭ്യാസ രീതി. കേരളത്തിൽ 12,000-ത്തിലധികം മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സമസ്ത കേരള ജുമാഅത്തുൽ ഉൽമ, ജമാഅത്തെ ഇസ്ലാമി, കേരളം ഈത്തുൽ ഉൽമ, അതുപോലെ തന്നെ തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ സംഘടനകൾക്ക് കീഴിലാണ് അവ പ്രവർത്തിക്കുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മദ്രസ പഠനം നടത്തുന്നതല്ല ഉത്തരേന്ത്യയിലെ രീതി. അവിടെ മുഖ്യധാര വിദ്യാഭ്യാസത്തിനും ആശ്രയിക്കുന്നത് മദ്രസകളെ തന്നെയാണ്. നിർദ്ധരായി മിക്ക സമുദായങ്ങളെല്ലാം കുടുംബങ്ങളുടെ ഏക ആശ്രയമാണ് മദ്രസകൾ. കേരളത്തിൽ നിരോധിത സംഘടനകൾ വരെ മദ്രസകൾ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അറബി പദമാണ് മദ്രസ. ഇസ്ലാം മത പ്രചാരണത്തിന്റെ ആദ്യ നാളുകളിൽ പള്ളികൾ കേന്ദ്രീകരിച്ചായിരുന്നു മതവിദ്യാഭ്യാസം നടന്നിരുന്നത്. എന്നാൽ 10-ാം നൂറ്റാണ്ടായപ്പോഴേക്കും മദ്രസകൾ ഇസ്ലാമിക ലോകത്ത് മതപരവും മതേതരവുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി രൂപാന്തരം സംഭവിച്ചിരുന്നു. ഇന്നത്തെ കിഴക്ക് വടക്ക് ഇറാൻ, മധ്യേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് മദ്രസകളുടെ ആദ്യകാല തെളിവുകൾ ലഭിച്ചത്. വലിയ മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 2006-ലെ വിദ്യാഭ്യാസ എൻറോൾമെന്റ് നിരസിച്ച് കേവലം 9.39 മാത്രമായിരുന്നു മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ചരിത്രപരമായി ഇന്ത്യയിലെ മുസ്ലിം വിഭാഗം ജനസംഖ്യ ആനുപാതികമായി പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പിന്നാക്കമായിരുന്നു. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 14.2% മുസ്ലിങ്ങളുണ്ട്. എന്നാൽ 2006-ലെ വിദ്യാഭ്യാസ എൻറോൾമെന്റ് നിരസിച്ചത് കേവലം 9.39% മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അതുതന്നെയാണ് മദ്രസ വിദ്യാഭ്യാസത്തെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമാക്കാനുണ്ടായ പ്രധാന ഘടകം.